PM SHRI വിഷയത്തിൽ PK Kunhalikutty സാഹിബിൻ്റെ ഒരു പ്രസ്താവന, കുറച്ച് ചോദ്യങ്ങളൊക്കെ അദ്ദേഹം ചോദിക്കുക ചെയ്യുന്നത്. ഫണ്ട് കിട്ടുമെന്ന് കരുതി കുട്ടികളെ എന്തും പഠിപ്പിക്കാമെന്നാണോ കരുതുന്നത്? സർക്കാർ നേരത്തെ ഒരു ബഡായി അടിച്ചു, ഇപ്പം സാഷ്ടാംഗം PM-ൻ്റെ കാലിലങ്ങ് വീണിരിക്കുകയാണ് ഒക്കെ അദ്ദേഹം പറയുന്നുണ്ട്. ഈ NEP നമ്മൾ വായിക്കുമ്പോൾ അതൊരു 94 പേജുള്ളൊരു PDF ഒക്കെ പബ്ലിക് ഡൊമൈനിൽ അവൈലബിൾ ആണ്.
അവൈലബിളാണ്.
ഇത് വായിക്കുമ്പോൾ അതിക്ക് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സാധനം എന്ന് പറയുന്നത് ഭാരതീയൻ എന്ന അഭിമാനബോധം, ഇന്ത്യയുടെ പൈതൃകം, ഇതിനൊക്കെ കൂടുതൽ ഊന്നൽ അതിൽ നൽകുന്നുണ്ട്. ഇതാണോ യഥാർത്ഥത്തിൽ എന്തും പഠിപ്പിക്കാമെന്ന് എന്നൊക്കെ ഉദ്ദേശിക്കുന്ന ഇതാണോ യഥാർത്ഥത്തിൽ സാഫ്രോണൈസേഷൻ, RSS agenda?
ഇതിൽ ഭാരതീയൻ അല്ലെ ഇന്ത്യക്കാരെന്നുള്ള നിലയിൽ ഒരു പാഠ്യപദ്ധതി അതിന് മാത്രം പ്രാധാന്യം കൊടുക്കുക തുടങ്ങിക്കഴിഞ്ഞാൽ അതിനെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. അമേരിക്കയിലെ ട്രംപ് മുന്നോട്ട് വച്ചിരിക്കുന്നത് ഇപ്പം ഭാരതീയൻ മോഡി പറഞ്ഞു നടക്കുന്ന പോലെ തന്നെ മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ, നമ്മുടെ പഴയ അമേരിക്ക ആക്കണം, അതായിരുന്നു ട്രംപിൻ്റെ ഇലക്ഷൻ മുദ്രാവാക്യം. ആ മുദ്രാവാക്യത്തിൽ ധാരാളം അമേരിക്കൻ സിറ്റിസൺസ് ട്രംപിന് പിന്തുണ കൊടുക്കുകയും ചെയ്തു. അതുതന്നെയാണ് ഭാരതീയൻ എന്നുള്ളതിൽ അല്ലെ ഇന്ത്യക്കാരെന്നുള്ള നിലയിൽ നമുക്ക് അഭിമാനബോധം ഉണ്ടാക്കണമെന്ന് അത് മോഡി പറയുമ്പോഴും പിണറായി വിജയൻ പറഞ്ഞാലും ചിന്താ ജെറോം പറഞ്ഞാലും ജയിക്ക് പറഞ്ഞാലും ഇതെല്ലാം നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ഭാരതീയത എന്താണെന്നുള്ളതിനെക്കുറിച്ചുള്ള നിർവചനത്തിലേക്ക് വരുമ്പോൾ തർക്കം വരും. അവിടെയാണ് നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ വരുന്നത്. ഭാരതീയതയുടെ തത്വം എന്താണ്, അതാരാണ് അതിൻ്റെ ഇത്? കുറേ സന്യാസി സദസ്സ് ഉണ്ടാക്കിയിട്ട് ഭാരതീയത ഡിഫൈൻ ചെയ്യാൻ പറ്റുമോ? നമ്മുടെ ഹൈന്ദവ ഇതനുസരിച്ച് ഏകലവ്യം പഠിച്ചത് അല്ലെങ്കിൽ ഇയാളുടെ കടോൽക്കജനുമൊക്കെ നമ്മുടെ പോരാളികളാണ്. അങ്ങനെ ഒത്തിരി ഇമേജസ് ഉണ്ട് നമുക്ക്. ആ ഇമേജുകൾക്കൊക്കെ ഇവർ പറയുന്ന ആത്മീയതയല്ല പ്രധാന ആവശ്യം. ഭീമൻ പോയി ഒരു പിന്നെ രാക്ഷസി കല്യാണം കഴിച്ച് മകനുണ്ടായില്ലേ ഘടോൽക്കജൻ, അതും ഭാരതീയതയുടെ ഭാഗമാണ്. ഇത് ഞങ്ങൾ കുറേ പേര് തീരുമാനിക്കുന്നത് മാത്രമാണ് ഭാരതീയത എന്ന് പറഞ്ഞാൽ അത് അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. ആ രീതിയിലേക്ക് കാര്യങ്ങളെ കൊണ്ടുവരാനാണ്, വ്യാഖ്യാനിക്കാനാണ് ഇവിടെ ഒരു പറ്റം ആൾക്കാർ നോക്കുന്നത്. ഞങ്ങൾക്ക് മാത്രം ഇതിനുള്ള ഇപ്പം മാർപ്പാപ്പ വത്തിക്കാനിൽ നിന്നൊരു പ്രസ്താവന ഇറക്കിക്കഴിഞ്ഞാൽ അതൊക്കെ ഇവിടെ താഴെത്തട്ടിലുള്ള മുളന്തുരുത്തിലെ അല്ലെങ്കിൽ എറണാകുളത്തെ കത്തോലിക്ക സഭയ്ക്ക് വരെ ബാധകമാണ്. അതുപോലൊരു രൂപഘടന, സ്ട്രക്ചറൽ സിസ്റ്റം ഹിന്ദുമതത്തിനുണ്ടാക്കാനാണ് ഇവിടെ ആഗ്രഹിക്കുന്ന പലരുമുണ്ട്. ഒരാൾ പറഞ്ഞ അത് തെറ്റാണ്, അത് ഹൈന്ദവ സങ്കല്പത്തിനെതിരാണ്.
അത് തെറ്റാണ്, അത് തെറ്റാണ്.
എനിക്കും നിങ്ങൾക്കും ചിന്തിക്കാനും പ്രവർത്തിക്കാനും ഭക്ഷണം കഴിക്കാനും വേഷം ധരിക്കാനുമുള്ള സ്വാതന്ത്ര്യം നാഗാസന്യാസി എന്തിൻ്റെ ഭാഗം? ഹിന്ദുവിൻ്റെ ഭാഗമാണ്. വലിയ രാജ്ഞിമാർ ഇഷ്ടം പോലെ സാരി ഉടുത്തു നടക്കുന്നവർ എന്തിൻ്റെ ഭാഗം? ഹൈന്ദവ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. കോണകം മാത്രം ഉടുത്ത് നടക്കുന്നവർ, ഇതെല്ലാം ഈ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. ഇത് ഒന്നും നാഗാസന്യാസിമാരെ മാത്രമാണ് ശരിയെന്ന് പറഞ്ഞ് കുറേ നാഗന്മാർ വന്നാൽ സമ്മതിക്കും നമ്മൾ, അതാണ് ശരി.
അവിടെ അയോധ്യയിലേക്ക് പോകുന്നവർ അവിടെ ഇഷ്ടംപോലെ ഇവർ വരും. അയോധ്യയിലാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. അപ്പോൾ ഇങ്ങനത്തെ തർക്കങ്ങളെ ഒഴിവാക്കുന്നതിന് പകരം
അല്ല, ഇതിലിപ്പോൾ നമ്മൾ ആ NEP വായിച്ചു നോക്കുമ്പം ഇതിൽ പ്രാദേശിക സംസ്കാരങ്ങൾക്ക് കൃത്യമായിട്ട് നമ്മുടെ ടെക്സ്റ്റ് ബുക്കുകളിൽ പ്രാധാന്യം നൽകണമെന്ന് പറയുന്നുണ്ട്. ഒപ്പം തന്നെ ഒരു നാഷണലിസ്റ്റിക് ഔട്ട്ലുക്കും അതിലുണ്ടാവണമെന്ന് പറയുന്നുണ്ട്.
അല്ല, പ്രാദേശിക സംസ്കാരങ്ങൾക്ക് അല്ല, അതെന്താണെന്നുള്ളതിനെക്കുറിച്ചൊരു എന്താണ് നാഷണലിസ്റ്റിക് ഔട്ട്ലുക്ക്, എന്താണ് ഒരു ഇന്ത്യക്കാരനാകാൻ വേണ്ട ഒറ്റ ചോദ്യം തിരിച്ചു ചോദിക്കാം.
അതിനെ തള്ളിക്കളയുന്നില്ല. പക്ഷെ നമുക്ക് അത്തരം സാർ, നമുക്ക് അത്ര ഇതിൻ്റെ സിലബസ് ഇപ്പോൾ റെഡി ആയിട്ടില്ല. അത് സിലബസ് വന്നു കഴിഞ്ഞ് എന്താണ് പഠിപ്പിക്കുക, എന്താണ് ഉൾപ്പെടുത്തുക എന്ന് ഒരു ഘട്ടം എത്തുമ്പോൾ മാത്രമല്ല നമുക്ക് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് പറയാൻ പറ്റുള്ളൂ.
ഞാൻ തിരിച്ചൊരു അല്ല, അവിടെ ഇത് ആ പാഠ്യപുസ്തകം തുടങ്ങുന്നതിന് മുമ്പ് കൃത്യമായൊരു ഡെഫിനിഷൻ വേണം. ആരാണ് ഭാരതീയൻ? അതിനൊരു ഡെഫിനിഷൻ എന്താണ്? ഒരു ഭാരതീയനായിരിക്കാൻ വേണ്ട യോഗ്യത എന്തൊക്കെയാണ്? ഹിന്ദി അറിഞ്ഞാൽ മതിയോ? അമ്പലത്തിൽ പോയാൽ മതിയോ? പശു ഇറച്ചി തിന്നാതിരുന്നാൽ മതി? ഇതൊക്കെയാണ് ഭാരതീയൻ്റെ യോഗ്യത എന്താണെന്ന് അറിയണം. ഭാരതീയൻ്റെ യോഗ്യത എന്താണ്? സത്യം പറയാനുള്ള ധൈര്യം ഏത് പരിസ്ഥിതിയിലും അതുണ്ടോ?
ഇപ്പം ഞാൻ ബേസിക്കലി തുറന്നു പറയാം, എനിക്ക് ഹിന്ദി അറിയാത്ത ഒരാളാണ്.
ആ
അതുകൊണ്ട് ഹിന്ദി അറിയാത്തതിൻ്റെ ബുദ്ധിമുട്ട് ഞാനിപ്പോൾ ശരിക്കും അനുഭവിക്കുന്നുണ്ട്.
ആ
മറ്റ് സംസ്ഥാനങ്ങളിൽ പോയാൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, വലിയ പ്രയാസമാണ്.
അല്ല, ഇനി തോക്കട്ടെ, നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട പുരാണ ഗ്രന്ഥങ്ങൾ, പുരാണങ്ങളുമായി ബന്ധപ്പെട്ട ശാസ്ത്ര ഗ്രന്ഥങ്ങൾ, ആയുർവേദ ഗ്രന്ഥങ്ങൾ, വൈദ്യശാസ്ത്രം എല്ലാം എഴുതിയിരിക്കുന്നതും പറഞ്ഞിരിക്കുന്നത് സംസ്കൃതത്തിലാണ്. സംസ്കൃത ഭാഷ എവിടെ പോയി? സംസ്കൃതം മാറി എങ്ങനെ ഹിന്ദി വന്നു? നമുക്ക് ഹൈന്ദവ സംസ്കാരത്തിൻ്റെ ഭാഷയെന്ന് പറഞ്ഞാൽ അത് സംസ്കൃതമാണ്. ആ സംസ്കൃത ഭാഷ പോയി എങ്ങനെ ഹിന്ദി വന്നു? ഇത് ആലോചിച്ച് നോക്ക്. അപ്പോൾ അങ്ങനെ ആ രീതിയിൽ സംസ്കൃതത്തെ ഇല്ലാതാക്കി. സംസ്കൃതം എന്ന് പറഞ്ഞാൽ നമ്മുടെ അറിവിൻ്റെ ATM എന്ന് പറയാം. ലോകത്തെ പല അറിവിൻ്റെയും ATM ആണ്. മെഡിസിനുണ്ട്, കെമിസ്ട്രി ഉണ്ട്, ഫിസിക്സ് ഉണ്ട്, എല്ലാം ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്. സാഹിത്യമാണെങ്കിൽ കാളിദാസൻ്റെ ഉണ്ട് അല്ലേ? എത്രയോ മുമ്പ് ഷേക്സ്പിയറാണോ കാളിദാസനാണോ ഏറ്റവും വലിയ സാഹിത്യകാരൻ നമ്മളെന്ത് പറയും? ഷേക്സ്പിയർ എന്ന് പറയും. അത് കാളിദാസനെ ഇവർ പിന്നോട്ട് തള്ളി ഹിന്ദിയിലേക്ക് ഇവർ കൺവേർട്ട് ചെയ്തു. ഹിന്ദി മേഖലയിലെ കുറേ ആൾക്കാരുടെ കയ്യിലേക്ക് ഹിന്ദുമതത്തെ നിയന്ത്രിക്കാൻ, ഹൈന്ദവ സംസ്കാരത്തെ നിയന്ത്രിക്കാൻ തുടങ്ങിയപ്പം ഇതിൻ്റെ തകർച്ചയും തുടങ്ങി. എന്നാൽ ഞാൻ പറയും,
സാർ, ഇതിലിപ്പോൾ നമ്മളിപ്പോൾ CPM-ൻ്റെ ഇരട്ടത്താപ്പിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മളവിടെ കൃത്യമായിട്ട് ഇപ്പോൾ രാജസ്ഥാൻ പോലുള്ള അല്ലെങ്കിൽ പല കോൺഗ്രസ് സംസ്ഥാനങ്ങളിലും അവരിതിന് പിന്തുണ നൽകിയിട്ടുണ്ട്, ഒപ്പുവെച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള കോൺഗ്രസിന് ഇവിടെ വരുമ്പോൾ ഇത് ഞങ്ങൾ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഇത് നടപ്പിലാക്കാൻ പറ്റില്ല എന്ന് പറയുന്നത് അവരുടെയും കൂടി ഇരട്ടത്താപ്പല്ലേ?
അല്ല, ഹിന്ദി സംസ്ഥാനങ്ങളിലെ ഒപ്പുവെച്ചിട്ടുണ്ടെന്ന് ഏത് ഗവൺമെൻറ്റിൻ്റെ കാലത്താണ് ഒപ്പുവെച്ചിരിക്കുന്നത് കൃത്യമായിട്ട് കോൺഗ്രസ്സുകാർ പറഞ്ഞിട്ടുണ്ട്. ഒപ്പുവെച്ചിരിക്കുന്ന BJP ഇപ്പോൾ കർണാടകത്തിൽ ഒപ്പുവെച്ചിരിക്കുന്ന BJP ഭരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ്. പിന്നെ അവർക്കൊന്ന് ഒപ്പുവെച്ച് കഴിഞ്ഞാൽ പിന്നെ മാറ്റാൻ ഇത്ര പ്രയാസമാണ്. ഇവിടെ അതാ സംഭവിക്കാൻ പോകുന്നത്. ഇവിടെ ആരെല്ലാം ബിനോയ് വിശ്വം എന്തെല്ലാം ബഹളം ഉണ്ടാക്കിയാലും ഇത് ഒപ്പുവെച്ച് പോയെങ്കിൽ അടുത്ത ഒരു ഇലക്ഷൻ കഴിഞ്ഞ് കേന്ദ്രത്തിൽ അധികാരം കിട്ടിച്ചെങ്കിൽ മാത്രമേ അവർക്ക് ഇതിനെ മാറ്റാൻ അറിയാൻ പറ്റുള്ളൂ, അവർക്ക് ഇത് മാറ്റാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ സംഘർഷത്തിലേക്ക് പോകണം. ഈ 40% ഞങ്ങൾ കൊടുക്കരുതെന്ന് പറഞ്ഞവരെന്നായി 40% സ്റ്റേറ്റ് ഗവൺമെൻറ് കൊടുക്കണം. ആ പൈസ കൊടുക്കുന്നില്ല. അത് ഇവർ കോമ്പൻസേഷൻ എതിർക്കാൻ മാർഗങ്ങളുണ്ട്, അത് വേറെ പ്രശ്നം. അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഇത് എന്തിനാണ് ഇത് കൊണ്ടുവരുന്നത്? പാഠ്യപുസ്തകങ്ങളുടെ മോഡൽ പബ്ലിഷ് ചെയ്യണം, പബ്ലിഷ് ചെയ്തേ പറ്റൂ. സയൻസ് എന്താ പഠിപ്പിക്കാൻ പോകുന്നത്? ഇപ്പോൾ ഇത് എല്ലാ മതങ്ങൾക്കും ഈ പ്രശ്നമുണ്ട്. എല്ലാ പൗരോഹിത്യവും ഇക്കാര്യത്തിൽ നിങ്ങൾ ഒരു കാര്യം കൂടെ പറഞ്ഞു
അല്ല, ഈ നിലവിലിപ്പോൾ ഒരു ബ്ലൂ പ്രിന്റ് മാത്രമേ തയ്യാറായിട്ടുള്ളൂ.
ആവുള്ളൂ. എല്ലാ പൗരോഹിത്യവും കൂടെ ഒരുമിച്ച് നിൽക്കും ഇക്കാര്യത്തിൽ. കാരണം എല്ലാ പൗരോഹിത്യത്തിനും ഇപ്പോൾ ഒരു ബൈബിളിൽ പറയുകയാണ് ഭൂമി പരന്നതാണ് എന്ന് പഠിപ്പിക്കുക, സ്കൂളിൽ വേദപാഠ ക്ലാസ്സിൽ പഠിപ്പിക്കുകയാണ്. അതേ കന്യാസ്ത്രീ, അതേ സിസ്റ്റർ, അതേ പിള്ളേരെ സ്കൂളിലേക്ക് ചെല്ലുമ്പോൾ ഭൂമി ഉരുണ്ടതാണെന്ന് പഠിപ്പിക്കേണ്ടി വരും. അങ്ങനത്തെ ഒത്തിരി വൈരുദ്ധ്യങ്ങൾ രണ്ട് എല്ലായിടത്തും. ചന്ദ്രൻ ദൈവമാണോ ഇല്ലയോ? ഒരു യഥാർത്ഥ മുസ്ലിമിന് ചന്ദ്രനിൽ മനുഷ്യൻ പോയിട്ടുണ്ടോ സമ്മതിക്കാൻ പറ്റുമോ? ആലോചിച്ച് നോക്ക്. അപ്പോൾ ഈ മതത്തിൻ്റെ അറിവുകളെ മാത്രം ആശ്രയിച്ച് ആനുകാലികമായി ഉണ്ടാകുന്ന മാറ്റങ്ങളെ നമുക്ക് നിർവചിക്കാൻ പറ്റില്ല. അത് വ്യാഖ്യാനങ്ങൾക്കും നിരന്തരമായ പരീക്ഷണങ്ങൾക്കും വിധേയമായിരിക്കും, അത് മാറിക്കൊണ്ടിരിക്കും. അത് സമ്മതിക്കാതെ ഞങ്ങൾ പറയുന്നതാണ് ശരി. ഇത് ശരി പറയാൻ ആരെ അധികാരപ്പെടുത്തിയിട്ടുണ്ടോ?
അപ്പോൾ സാറ് പറഞ്ഞു വരുന്നത് ഈ NEPയെ പൂർണ്ണമായിട്ടും തള്ളിക്കളയുന്നു എന്ന് പറയാതെ അതിലെ ഇത്തരം ഘടകങ്ങൾ മാറ്റണമെന്നാണ് പറയേണ്ടതെന്ന്.
അല്ലല്ല അല്ല, അങ്ങനെയാണ് പറയുന്നത്. അത് വിശദീകരിക്കപ്പെടണം. എന്തൊക്കെയാണ് പാഠ്യപുസ്തകങ്ങളിൽ മാറ്റം വരുത്താൻ പോകുന്നത് പറയാൻ പറ്റുമോ?
അത് സിലബസ് വന്നു കഴിഞ്ഞാലേ പറയാൻ പറ്റുള്ളൂ അത്.
സിലബസ് വരുന്നതിന് മുമ്പ് ആ സിലബസ് ഇത്രയും എന്തെല്ലാം കാര്യത്തിന് കാശ് മുടക്കുന്നു, ആ സിലബസ് ഒരു ചർച്ചാ വിഷയമാക്കത്തില്ലേ? ഇപ്പോൾ ഒന്നാം ക്ലാസ്സിൽ അല്ലെങ്കിൽ രണ്ടാം ക്ലാസ്സിൽ സിലബസുകൾ ചർച്ചാ താല്പര്യമുള്ളവർ പങ്കെടുത്താൽ മതി. അതൊരു ചർച്ചാ വിഷയമാക്കാം. ഇന്ന സബ്ജക്റ്റ് ഇതാണ് വ്യത്യാസം എന്ന് പറയത്തില്ലേ? ഇന്ന സബ്ജക്റ്റ് വ്യത്യാസം എന്ന് പറയത്തില്ലേ? അതിന് പകരം ഞങ്ങൾ കുറേ പേര് വെച്ചിരുന്ന് തയ്യാറാക്കും, അതാണ് ശരി. പണ്ട് ഇന്ദിരാഗാന്ധി ഒരു ശ്രമം നടത്തുക ചരിത്രം കുഴിച്ചിടാനായിട്ട്, ഓർക്കുന്നുണ്ടോ? ഇന്ദിരാഗാന്ധി ഒരു വലിയ തുരങ്കം ഉണ്ടാക്കി അതിൻ്റെ അകത്ത് ഇന്ത്യാ ചരിത്രം കുഴിച്ചിടാൻ നോക്കി. പക്ഷേ അതിൻ്റെ അകത്ത് BJP government അധികാരത്തിൽ വന്നപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ അതിനകത്ത് വേറെ അപകടകരമായ ഒന്നുമില്ലായിരുന്നു. പക്ഷേ ഇതെല്ലാ പാർട്ടിയും ചെയ്തിട്ടുണ്ട്. നെഹ്റുവിന് വേണ്ടി ഇന്ദിരാഗാന്ധി അല്ല എന്തുമാത്രം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ചരിത്രത്തിൽ എന്തെല്ലാം വ്യാഖ്യാനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതെല്ലാ കക്ഷികളും അധികാരത്തിൽ വരുമ്പോൾ അവർക്കനുകൂലമായി ചരിത്രത്തെ കൂട്ടുപിടിക്കും. കാരണം നാളെ അവരുടെ ബലം ചരിത്രമാണ്, എല്ലാ കാര്യങ്ങളും. ഇപ്പം പക്ഷെ ചില ചരിത്രങ്ങൾ, നിരുപദ്രവമായ ചില ചരിത്രങ്ങൾ ഇവിടെ തുടരുകയാണ്. ഓണം ഇപ്പോഴും നമ്മൾ ആഘോഷിക്കുന്നില്ലേ? ഏതെങ്കിലും സംഘടന പറഞ്ഞിട്ടാണ് ആഘോഷിക്കുന്നത്? എല്ലാ വീടുകളിലും രാമായണ മാസം എല്ലാ വീടുകളിലും, ഹൈന്ദവ വീടുകളിൽ പല വീടുകളിലും രാമായണം വായിക്കുന്നുണ്ട്. ആരെങ്കിലും പറഞ്ഞിട്ടാണോ? ഇസ്ലാം വെള്ളിയാഴ്ച നിസ്കരിക്കാൻ പോകുന്ന ആരെങ്കിലും തല്ലിയിട്ടാണോ അവർ പോകുന്നത്? വൈകുന്നേരങ്ങളിൽ സന്ധ്യാപ്രാർത്ഥന ക്രിസ്ത്യൻ വീടുകളിലുണ്ട്, ആഹാരം കഴിക്കുന്നതിന് മുമ്പ് ചെയ്യും. ഇതൊന്നും ആരും തല്ലിയിട്ടൊന്നും, ഇതൊക്കെ രക്തത്തിൽ കൊണ്ട. ഇനി ഒരു ചെറിയ ഉദാഹരണം കൂടെ പറഞ്ഞിട്ട് അതായിരിക്കണം മതം. നമ്മുടെയൊക്കെ വീടുകളിൽ, ഞാൻ ഹിന്ദുവാണ്, നായരാണ്, പെൺകുട്ടികൾ സ്കൂളിലേക്ക് പുറത്തേക്ക് പോകാൻ നേരത്ത് കുളി കഴിഞ്ഞ് വന്നിട്ട് ഒരു തുളസിക്കതിർ, ഇത്രയുള്ളൊരു തുളസിക്കതിര് ആരും പറയാതെ എടുത്ത് പുറത്തേക്ക് ഇടും. അതാണ് ഹൈന്ദവത. അല്ലാണ്ട് ആ വടിയും കൊട്ടുവടിയും തുളസിക്കതിര് വെച്ചുകൊണ്ട് പോകാൻ പറയുമ്പം ഹൈന്ദവത അവിടെ ഇല്ലാതായി. അതാണ് എൻ്റെ കാഴ്ചപ്പാട്.